സാറേ, അപ്പം നമ്മളിപ്പോൾ ഉരുൾപൊട്ടിയ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഒരു ചൂരൽമല നേരെ അങ്ങോട്ട് അപ്പുറത്ത് ഞങ്ങൾ കളിക്കണ ഗ്രൗണ്ട് ഉണ്ട്, football football കളിക്കേണ്ട അവിടെ പതിമൂന്നാം പാലത്തിൻ്റെ അവിടെ അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോണത്. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തൊരു ഡാമും കൂടി ഉണ്ട്, ചെക്ക് ഡാമല്ലേ, ചെക്ക് ഡാമുണ്ട്. അതൊന്ന് കാണാനാണ് നമ്മൾ പോകാൻ പോണത്. ഇവിടെ ഒരു വലിയൊരു പുഴ ഉണ്ടായി കൊണ്ടായിരുന്നു, വേരുണ്ട്, അതൊക്കെ പോയി. അപ്പം നമ്മളങ്ങനെ പതിമൂന്നാം പാലത്ത് എത്തിക്കണേ. നോക്കാം, അതാ നേരെ പോണതാണ് ആ പുഴയിലെ ഭാഗം. അത് നേരെ പോകണ്ടേ, അവിടെ നേരെ ഈ ഭാഗത്തോട്ട് കയറിയിരിക്കണേ. കണ്ടോ ആ ഇഞ്ചമരം കണ്ടോ, അവിടം വരെ എത്തിക്കണേ. കണ്ടോ എത്ര കയറി വന്നിക്കണോക്ക. ഞങ്ങൾ ഗ്രൗണ്ടിലേത് ആ ഭാഗത്താണ് കാണിച്ചത്. ഇവിടെയൊക്കെയാണ് കരിങ്കുണ്ട് അങ്ങനത്തെ കുണ്ടൊക്കെ ഉണ്ടായത്.
കൊണ്ട ഫോൺ.
നിക്ക് നിക്ക് ഇവിടെയൊക്കെയാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് തെങ്ങ് മരം ചായച്ചെടിയൊക്കെ ഉണ്ടായതാണ്, അതൊക്കെ പോയി. വലിയ മരം കിടക്കണതൊക്കെ. ഇവിടെയാണ് പാലുണ്ടായത്. പാലത്തിന് വലിയ കുഴപ്പമൊന്നും പറ്റില്ല. പാലത്തിൻ്റെ അവിടെ ഉണ്ടായ തൂണുകളൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ അവിടുന്ന് പൊട്ടിയത് കാണോക്ക. കണ്ടോ ചെറുതായിട്ട് കാണല്ലേ, ആ അവിടെ നിന്നിട്ട് പൊട്ടിയില്ലേ. വാ, ഇതാണ് വെച്ചാൽ ഞങ്ങളെ ഗ്രൗണ്ട്. ഇവിടെ നേരെ താഴേക്ക് ഇറങ്ങണേന് ഇവിടെ തന്നെ എമ്മാതിരി വലിയ മരം വന്ന് കിടക്കണോക്ക.
വണ്ടി തീർത്തിട്ട്.
നമ്മളെ ഗ്രൗണ്ടൊക്കെ നോക്കാം എങ്ങനെ ആയി കിടക്കണേ. എമ്മാതിരി മരം. ഇവിടെ ഫുള്ള് മുള്ളിൻ്റെ പൊന്തകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അതെല്ലാം പോയിട്ടുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ ഒരു ചെറിയൊരു കുഴി പോലെ.